ഈ ബിഗ് ബോസ് സീസണിലെ ആൾക്കാരുടെ കുറച്ച് കമൻറ്റുകൾ ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിയെക്കുറിച്ചുള്ള കമൻറ്റുകൾ നോട്ട് ചെയ്തു, അതിൽ നിങ്ങളുടെ ഒരു അഭിപ്രായം പറയുക. ഉം, ആദ്യം തന്നെ ബിഗ് ബോസ് സീസണിൽ ആദ്യമായിട്ട് അടുക്കളയിൽ കയറി പാല് കാച്ചിയത് യമുന യമുനയാണ്. വീട്ടമ്മമാരെ കയ്യിൽ എടുത്തുകൊണ്ട് ഗെയിം എങ്ങനെ കളിക്കണമെന്നും പ്രേക്ഷകരുടെ സ്നേഹം എങ്ങനെ പിടിച്ചു പറ്റണമെന്നും നന്നായി മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് യമുന റാണി കളിക്കുന്നത്. അത് വീട്ടമ്മമാരുടെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള യമുനയുടെ സ്ട്രാറ്റജി എന്ന് പറയുന്നവരുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അല്ല, നമ്മളെ നമ്മളെന്ത് ചെയ്താലും ഈ ചില മനുഷ്യർ ഒരു സമൂഹത്തിൽ അവരൊരു ഒരു ലീഡർഷിപ്പ് റോളിലേക്ക് അറിയാതെ വരും.
അമ്മയ്ക്കോ?
ഇപ്പോൾ ഒരു ഒരു പൂജയോ അല്ലെങ്കിൽ ഇപ്പോൾ പാല് കാച്ചുന്നത് അതൊക്കെ തന്നെ യമുന ആ കാര്യത്തിലൊക്കെ വളരെ ദൈവികമായിട്ട് ചിന്തിക്കുകയും എല്ലാം നന്നാവണം പ്രാർത്ഥനയോടുകൂടി നല്ല ഉദ്ദേശത്തോടുകൂടി ചെയ്യുന്ന ഒരാളുമാണ്. പിന്നെ അവർക്കത് അറിയാം, കൃത്യമായിട്ട് എങ്ങനെ ചെയ്യണമെന്നും അറിയാം. അതുകൊണ്ടായിരിക്കും ആ അവളെ ചെയ്യാൻ യമുന അത് ചെയ്യാനായിട്ട് ഇറങ്ങിയത്.
അത് ഇഷ്ടമാ ചെയ്യാൻ, അതാണ്.
അത് ഇഷ്ടമാണ് അത് ചെയ്യുന്നത്, അതൊരു ഇഷ്ടമാണ്. അല്ലാതെ പാല് കാച്ചുന്ന കണ്ട ജനങ്ങൾ വോട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കാൻ മാത്രം മണ്ടിയല്ല. അത് ആ കമന്റ് എഴുതിയവർക്ക് അങ്ങനെ തോന്നാം. പക്ഷെ പാല് കാച്ചി വോട്ട് വാങ്ങിക്കാൻ വന്നതല്ല. കാരണം she likes to do those things. അല്ല, പ്രാർത്ഥനയും
ആ, ഭയങ്കര.
വീട്ടിലെ ജ- ജോലികളും കുക്കിങ് ക്ലീനിങ് ഒക്കെ ഇഷ്ടമുള്ള ഒരു വ്യക്തിയാ. അപ്പോൾ അത് ഒരവസരം കിട്ടിയ ഒരിക്കലും കളയത്തില്ല.
അതെ,
രാവിലെ തുടയ്ക്കും, രാത്രി തുടയ്ക്കും, വൈകിട്ട് തുടയ്ക്കും, എപ്പോഴും അമ്മയ്ക്കത് ഒന്ന് ഇപ്പോഴത്തെ എനിക്ക് അമ്മയ്ക്ക് ഇഷ്ടമേ അല്ല.
അത്
അതുമല്ല, അപ്പൊ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ അമ്മയ്ക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് അമ്മ ചെയ്യുന്നതാ.
അല്ല, ഇതിലൊക്കെ വലിയ വിശ്വാസമുള്ള ആളാണ്.
ഉം.
അത് പാല് കാച്ചി അങ്ങനെ തൂവി വീണ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കറക്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ ആ വീടിന് ഐശ്വര്യം ഉണ്ടാവും എന്നൊക്കെ അത് വളരെ പ്രാർത്ഥനാപൂർവ്വമായിരിക്കും ചെയ്തത്. എനിക്ക് ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. മന്ത്രമൊക്കെ ചൊല്ലിക്കാണും മനസ്സിലായി, ഇഷ്ടംപോലെ മന്ത്രമൊക്കെ ചൊല്ലിക്കണം.
പിന്നെ
ഓക്കെ, അടുത്ത വേ- മറ്റൊരു കമൻറ്റ്. ബിഗ് ബോസിൽ യമുന പല അഭിപ്രായങ്ങൾ പറയുമ്പോഴും കഴിഞ്ഞ സീസണിലെ ലക്ഷ്മി പ്രിയ പോലെ തോന്നുന്നു എന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. ലക്ഷ്മിക്ക് പഠിക്കുവാണോ, അടുത്ത കുലസ്ത്രീ തുടങ്ങിയ കളിയാക്കലുകൾ സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുന്നുണ്ട്. അതിനെക്കുറിച്ച് ആ, നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
ഉം,
എന്താണ് അഭിപ്രായം?
ഒരു മാച്ചും ഇല്ല.
അതായത് അതെ, ഇത് സംഭവിക്കുന്നത് നമ്മളിപ്പോൾ മക്കളെ വളർത്തിയ ശീലമുണ്ട്. അതായത് ആമിക്ക് ഇപ്പോൾ പത്തൊമ്പത് വയസ്സാകാൻ പോകുന്നു, അടുത്ത ആളിതായിരിക്കുന്നു.
അതെ,
അപ്പം ഇവരോടൊക്കെ പറയുന്ന ഒരു ടോൺ അറിയാതെ വന്നു പോകും. ഒരു അല്ല, അവരോട് യമുനയ്ക്ക് പൊതുവേ കുട്ടികളോട് സ്നേഹമുള്ള ഒരാളാണ്. അപ്പം അറിയാതെ ഒരു പേരൻ്റൽ ടോൺ വന്നു പോകുന്നതേ ഉള്ളൂ. അതിപ്പം ഏത്
ആ കൂടുതൽ ഏറ്റവും മൂത്തതും അമ്മയല്ലേ?
ആ,
അതെ, അതുപോലെ ലക്ഷ്മി പ്രിയക്കാരിലൊക്കെ വളരെ സീനിയറാണെന്ന് തോന്നുന്നില്ലേ അമ്മ?
ആണോ ആണോ?
അ- അ- ആണല്ലോ.
അല്ലല്ലേ അല്ലേ, എനിക്കറിയാം,
ആ, അല്ലേ? ആണോ? എനിക്കറിഞ്ഞൂടാ.
ഏകദേശം സെയിം ഏജാന്ന് തോന്നുന്നു.
എനിക്കറിഞ്ഞൂടാ. അപ്പോൾ ഒരിക്കലും ലക്ഷ്മിപ്രിയെ കണ്ട് അത് കണ്ട് പഠിക്കേണ്ട ഒരു അങ്ങനെ ആയിരിക്കാൻ വഴിയില്ല.
ഒരിക്കലുമില്ല.
ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യൻ. ക്വസ്റ്റ്യൻ അല്ല കേട്ടോ, കമൻറ്റ് ഞാൻ പറയാം.
ഓക്കെ.
അടു ആദ്യത്തെ പവർ ടീമിലെ ഒരാളായിട്ടും യമുനയ്ക്ക് കൃത്യമായിട്ട് പവർ ഉപയോഗിക്കാൻ സാധിച്ചിട്ടില്ല എന്ന് തോന്നുന്നുണ്ടോ?
ഉം.
ആ പവർ ടീമിനെ അത് കണ്ടുകൊണ്ടിരുന്ന ഞങ്ങൾക്ക് പോലും സംശയമായിരുന്നു അല്ലേ?
അതെ അതെ അത്
ഈ പവർ ടീമിന്റെ സത്യം പറഞ്ഞാൽ എന്താണ് പവർ? കാരണം അവിടെ ഒരു ക്യാപ്റ്റനുണ്ട്. മുൻകാല സീ സീസണുകളിലെല്ലാം ക്യാപ്റ്റനാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതുപോലെ പവർ ടീം ഈ വീട്ടിലെ എന്താണ് ഏറ്റവും അധികാരമുള്ള ടീമാണ് എന്നൊക്കെ പറഞ്ഞാൽ തന്നെ അവിടെ ക്യാപ്റ്റനുണ്ട്, എൻ്റെ മുകളിൽ ബിഗ് ബോസ് ഉണ്ട്. അവിടെ കയറി ചെന്നാൽ ഉടൻ തന്നെ എന്തൊക്കെ ചെയ്യാം എന്നുള്ള എന്നുള്ള കാര്യത്തിൽ ആരും കൺഫ്യൂസ്ഡ് ആയി പോകും.
അതെ അതെ അതെ.
അതുകൊണ്ട് ആ പവർ ടീമിന് എത്രമാത്രം ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചുള്ള കൺഫ്യൂഷൻ മൊത്തത്തിലുണ്ടായിരുന്നു അവിടെ. അത്
അത് പവർ പവർ ടീമിൽ വന്നിട്ടും അത് ഉണ്ടായിരുന്നവര് അവരുടെ റൂൾസ് ഒന്നും ഫോളോ ചെയ്തിട്ടില്ലായിരുന്നു. കണ്ടെടുത്തോളം ആരും കേൾക്കാൻ തയ്യാറല്ലായിരുന്നു.
അതെ
ഇവരെന്ത് പറയാനുണ്ടെങ്കിലോ എല്ലാവർക്കും അവരുടേതായ ഒരു സ്പേസ് വേണമെന്ന് പറഞ്ഞ്
ആ
അതെ
ഇവരെ എപ്പോഴും ഇന്ററപ്റ്റ് ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ ഉണ്ടായിരുന്ന പവർ ടീമിനകത്ത് ചെറിയൊരു എന്താ പറയാ ഒരു യോജിപ്പ് കുറവ് ഫീൽ ചെയ്തായിരുന്നു.
അല്ല, ആദ്യത്തെ ഒരാഴ്ച അവർ യുനാനിമസ് ആയിട്ട് തീരുമാനമെടുത്തു.
അതെ അതെ
രണ്ടാമത്തെ ആഴ്ച അവർക്ക് തോന്നി വ്യക്തിഗതമായിട്ട് കളിച്ചാലേ കുറച്ചുകൂടെ അറ്റൻഷൻ കിട്ടുമെന്ന് തോന്നിയപ്പം എല്ലാവരും വിയോജിക്കാൻ തുടങ്ങി.
അതെ അതെ അതെ
അഭിപ്രായം പറയുന്നതിൻ്റെ ഇടയ്ക്ക് ചാടി പിണങ്ങി ഇറങ്ങി കുഞ്ഞുങ്ങളെ പോലെ ഓടി ഇറങ്ങി പോകാൻ തുടങ്ങി.
ആ അതെ
അപ്പോൾ അത് വന്നതോടുകൂടിയാണ് പവർ ടീം പൊളിഞ്ഞത്.
അതെ അതെ.
പക്ഷേ ഇപ്പം സെക്കൻഡ് പവർ ടീം വന്നപ്പം ഇതെങ്ങനെ കൊണ്ടുപോകണം എന്നുള്ള കാര്യം ആദ്യത്തെ പവർ ടീമിൻ്റെ ആ അനുഭവത്തിലൂടെ അവർ
ആ വെച്ച് അത്
അവര് പഠിച്ചു,
പഠിച്ചുകൊണ്ട് കുറച്ചുകൂടെ വൃത്തിയാക്കാൻ അവർക്ക് പറ്റും.
കണ്ടവർക്ക് മനസ്സിലായില്ല.
അതെ അതെ.
മനസ്സിലായി. അതായിരുന്നു സംഭവം.
ഓക്കെ, ജാസ്മിൻ ഗബ്രി വിഷയത്തിൽ എല്ലാവരും ഒറ്റപ്പെടുത്തിയപ്പോൾ അവരുടെ കൂടെ നിന്ന ഒരാൾ യമുനയാണ്. അത് യമുനയ്ക്ക് നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെന്ന് തോന്നുന്നുണ്ടോ?
അമ്മ എപ്പോഴും അമ്മയ്ക്ക് ശരിയാണെന്ന് തോന്നുന്ന നിലപാട് മാത്രമേ എടുക്കത്തുള്ളൂ.
ആ
അത് ആരുടെയും കൂടെ നിൽക്കുന്നതോ അല്ലാതെ ഫേവർ ചെയ്യുന്നതോ അല്ല. അമ്മയ്ക്ക് ശരിയാന്ന് തോന്നുന്നത് അമ്മ വോയിസ് ചെയ്യും, അത്രേ ഉള്ളൂ.
ഇപ്പോൾ ഒരു ആണും പെണ്ണും കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ എല്ലാം ഒരേ രീതി ചിന്തിക്കേണ്ട എന്നുള്ള അഭിപ്രായക്കാരിയാണ് യമുന. അതുകൊണ്ടാണ് അവളത് തുറന്ന് പറ തുറന്ന് പറഞ്ഞത്, അങ്ങനെ പറഞ്ഞത്. അല്ലാതെ ഇത് നെഗറ്റീവ് അടിക്കും എന്നുള്ള കാര്യം ഒരുപക്ഷെ അറിയായിരിക്കും. പക്ഷേ അങ്ങനെ പോപ്പുലർ പോപ്പുലാരിറ്റിക്ക് വേണ്ടി മനസ്സിൽ തോന്നുന്നത് പറയാതിരിക്കുന്ന ആളല്ല.
അതെ.
അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാവല്ലോ, she is honest about those things.
ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ ഇവരുടെ ബന്ധത്തിനെ എങ്ങനെയാണ് നിങ്ങൾ കാണുന്നത്, ജാസ്മിൻ ഗബ്രി ബന്ധം?
അത് ഈ കുട്ടികൾ രണ്ടുകൂടെ നമ്മൾ എന്താ നമ്മൾ ഒരുമാതിരി കളിയാക്കുന്ന പോലെ ചിലപ്പോൾ തോന്നാറുണ്ടല്ലേ. അവർക്ക് അവർക്ക് സ്നേഹവുമില്ല, അവർക്ക് സ്നേഹമില്ലായ്മയില്ല. അവരെ എന്തോ കരുതിക്കൂട്ടി വന്നിട്ട് സ്ക്രീൻ സ്പേസിന് വേണ്ടി കളിക്കുന്ന ഒരു കളി പോലെ തോന്നി. അപ്പം ഇവർ ജെനുവിൻ സ്നേഹമാണെങ്കിൽ എല്ലാവരും കൂടെ നിൽക്കും, അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ എല്ലാവരും കൂടെ നിൽക്കും. ഇത് എല്ലാം കൂടെ കൂടി ഒരു അവിയൽ പരുവത്തിൽ സാമ്പാറും അവിയലും പുളിശ്ശേരി എല്ലാം കൂടെ ഇളക്കിയിട്ട് ഇത് ഏത് കറിയാന്ന് ചോദിച്ചാൽ എന്താ പറയുക? ആ ഒരു സാധനമാണ് അവർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, റോക്കിയുടെ ബിഗ് ബോസിൽ നിന്നുള്ള പെട്ടെന്നുള്ള പുറത്തുപോക്ക് എല്ലാവരും ഞെട്ടിച്ചിട്ടുണ്ട്. ആ പുറത്താക്കലിനെ നിങ്ങൾ എങ്ങനെ കാണുന്നു?
അതവിടെ ഇത്തിരി താമസിച്ചു പോയെന്നുള്ള എൻ്റെ അഭിപ്രായമാണ്. കാരണം ആ കാരണം മറ്റൊന്നുകൊണ്ടല്ലേ, ഈ ഗെയിം മുന്നോട്ട് പോകണമെങ്കിൽ നമ്മ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രൊവോക്ക് ചെയ്യണം, എന്നാലല്ലേ ഗെയിം ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കാണികൾക്ക് തോന്നും.
എന്ത്?
ഇപ്പം ഇനിയും പ്രൊവോക്ക് ചെയ്യാൻ വരുന്നവർക്കൊക്കെ ഒരു പേടി കാണും, ഇടി കിട്ടുമെന്നുള്ള കാര്യം. അതുകൊണ്ട് അത് പുറത്താക്കാൻ ഇത്തിരി താമസിച്ചു പോയി. അത് അത് ഇൻസ്റ്റൻ്റായിട്ട് സംഭവിക്കേണ്ട കാര്യമായിരുന്നുള്ളൂ എൻ്റെ അഭിപ്രായം. കാരണം ഒരിക്കലും കയ്യാങ്കളിയിലേക്ക് ഗെയിം കൊണ്ടുപോകുന്നത് ഒരു ഒരു പരിഷ് ഒരു പരിഷ്കൃത സമൂഹത്തിനോ നമ്മൾ ഈ ബിഗ് ബോസിനോ ആ ഈ ഒരു ഗെയിം ഷോയ്ക്ക് അതത്ര നല്ല മെസ്സേജ് അല്ല.
സേഫ് അല്ല. അത് നല്ല മെസ്സേജ് അല്ല പുറത്ത് കൊടുക്കുന്നത്. എത്രയും പ്രേക്ഷകരില്ലേ, എത്ര പേര് കാണുന്നത്, ലൈവ് തന്നെ കാണുന്നത് അബൌട്ട് ഫിഫ്റ്റി കെ പീപ്പിളാണ്. അപ്പോൾ എത്രത്തോളം പ്രേക്ഷകർക്ക് പോകുന്ന, അത് ഇപ്പോഴത്തെ യൂത്തിന് പോകുന്ന മെസ്സേജ് വളരെ മോശമായ മെസ്സേജാണ്.
ഉം.
അതുകൊണ്ട്
അതല്ല, I feel എനിക്ക് എനിക്ക് റോക്കിയെ ഓർത്തിട്ടും എനിക്ക് വിഷമം തോന്നുന്നുണ്ട്. കാരണം ആറ് വർഷം ഇതിനു വേണ്ടി തപസ്സിരുന്ന് അതിനുവേണ്ടി ഉടുപ്പ് തയ്പ്പിച്ച് ഷൂസ് വാങ്ങിച്ച് മാല വാങ്ങിച്ച് ടാറ്റു അടിച്ച് ഇത്രയും കഷ്ടപ്പെട്ട ഒരു മനുഷ്യന് അത് കൈവിട്ട് പോയപ്പം അങ്ങേ that's A human failure.
അതെ
അതിലെനിക്ക് വിഷമമുണ്ട്. പക്ഷേ ഇപ്പം സിജോയുടെ അച്ഛനോ ചേട്ടനോ ആണ് ഞാനെങ്കിൽ എന്തുമാത്രം വിഷമമായിരിക്കും എൻ്റെ മനസ്സിലുണ്ടാവുന്നത്. ആ അവനിപ്പോഴും ആശുപത്രി കിടക്കല്ലേ.
അതെ
ആ, സർജറിക്ക്.
അപ്പോൾ അത് കേൾക്കുമ്പം ആ അത് വയലൻസിന് ഇതിനകത്തൊരു സ്ഥാനമില്ല. അതിപ്പം പിന്നെ അത് വെർബൽ വയലൻസ് ആണെങ്കിൽ പോലും അതിന് ബിഗ് ബോസിൽ സ്ഥാനമില്ല. അങ്ങനെ വരുന്നവർ പുറത്താവുക തന്നെ വേണം, സംശയമൊന്നുമില്ല.
ഈ ഫുഡിന്റെ കാര്യത്തിൽ അവിടെ വഴക്കുണ്ടായ സമയത്ത് യമുനയാണ് റോക്കിയെ സപ്പോർട്ട് ചെയ്തത്. റോക്കി നല്ലൊരു പ്ലെയർ ആണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് യമുന സപ്പോർട്ട് ചെയ്തതെന്ന് പറയുന്നവരുണ്ട്. അപ്പം അതിനെക്കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഇനി സെയിം ഇത് തന്നെയാണ്.
ആ, അതെ.
അമ്മയ്ക്ക്
ആ,
അത്
ശരിയാന്ന് തോന്നുന്നതിൻ്റെ കൂടെ അമ്മ നിൽക്കും.
അമ്മയ്ക്ക് ശരിയായി.
ഇല്ല, അതിൻ്റെ അകത്ത് ഒരു എനിക്ക് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, പിന്നെ ഫുഡിൻ്റെ കാര്യത്തിൽ പവർ ടീം ആയിരുന്നില്ല ആദ്യമേ കിച്ചൺ ടീം അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ അവരവിടെ പ്രോപ്പറായിട്ട് എല്ലാവർക്കും രാവിലെ എഴുന്നേറ്റ് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുകയും എല്ലാവരും സന്തോഷമായിട്ട് ഇരിക്കുകയും ചെയ്തു. അവിടെ കംപ്ലൈൻറ്റ് ഇല്ലായിരുന്നു. അത് കഴിഞ്ഞൊരു ടീം വന്നപ്പോഴാണ് ഈ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ട ഉണ്ടാവാൻ തുടങ്ങിയത്.
ഫുഡിന്റെ പ്രശ്നങ്ങൾ.
ഉം ഉം.
അപ്പോൾ എന്തുകൊണ്ട് അവർക്ക് നന്നായിട്ട് കൊടുത്തുകൂടാ, ഞങ്ങൾ ചെയ്തില്ലേ എന്നുള്ള ഒരു സ്റ്റാൻഡായിരിക്കും എടുത്തത്. അല്ലാതെ റോക്കിയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി റോക്കിക്ക് എന്താ സപ്പോർട്ട് ഉള്ളതെന്ന് ഇവനിക്ക് യാതൊരു പിടിയില്ലല്ലോ. പുറത്തെന്താ സ
അതെ.
ആ അതെ അതെ
ആ,
ഒരു പക്ഷേ റോക്കിക്ക് വളരെ നെഗറ്റീവായിരിക്കും എന്നായിരിക്കും അവർ ചിന്തിച്ചിരിക്കുന്നത്.
ചിലപ്പോ.
അപ്പോൾ അത് പോപ്പുലാരിറ്റിക്ക് വേണ്ടി ഒരിക്കലും ചെയ്തതല്ല. ഫുഡിൻ്റെ കാര്യത്തിൽ റോക്കി പറഞ്ഞത് എന്തായാലും സത്യമായിരുന്നു നമുക്ക് തോന്നിയുകൊണ്ട് ആണ് പറഞ്ഞത്, സംശയമില്ലാത്ത കാര്യം.
അത്ര.